സ്വന്തം ശബ്ദത്തിൽ തമിഴ് സംസാരിച്ച അമിതാഭ് ബച്ചൻ സഹായിച്ചത് എഐ, പുതിയ നീക്കവുമായി ടീം വേട്ടയൻ. ചലച്ചിത്രമേഖലയിൽ എഐയുടെ ഉപയോഗമാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നടന്മാരുടെ പ്രായം കുറയ്ക്കാനും മരിച്ചുപോയവരുടെ ശബ്ദമുപയോഗിച്ച് പാട്ടുണ്ടാക്കാനുമെല്ലാം എഐയെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധർ ആശ്രയിക്കുന്നു. ഇക്കൂട്ടത്തിലേക്കെത്തുകയാണ് രജനികാന്ത് ചിത്രമായ വേട്ടയനും. ചിത്രത്തിലെ ഒരു പ്രധാന വേഷം അവതരിപ്പിക്കുന്ന അമിതാഭ് ബച്ചന് തമിഴിൽ സംസാരിക്കാൻ എഐ സാങ്കേതികവിദ്യയുടെ സഹായം തേടിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വേട്ടയന്റെ പ്രിവ്യൂ പുറത്തിറങ്ങിയത്. ചിത്രത്തിലെ അമിതാഭ് ബച്ചന്റെ കഥാപാത്രത്തിനുവേണ്ടി ഡബ്ബ് ചെയ്തത് നടൻ പ്രകാശ് രാജ് ആയിരുന്നു. അമിതാഭ് ബച്ചന്റെ യഥാർത്ഥ ശബ്ദവുമായി പ്രകാശ് രാജിന്റെ ശബ്ദം യോജിക്കുന്നില്ലെന്ന് പ്രിവ്യൂ പുറത്തിറങ്ങിയതിനു പിന്നാലെ വിമർശനമുയർന്നു. ഇതോടെയാണ് അമിതാഭ് ബച്ചന്റെ തനതായ ശബ്ദത്തിൽ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്താൻ വേട്ടയന്റെ അണിയറ പ്രവർത്തകർ നിർബന്ധിതരായത്. അമിതാഭ് ബച്ചന്റെ എഐ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച ശബ്ദത്തിലുള്ള തമിഴ് സംഭാഷണങ്ങളടങ്ങിയ പ്രിവ്യൂ ആണ് ഇപ്പോൾ യൂട്യൂബിൽ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ ചിത്രത്തിലെ മനസ്സിലായോ എന്ന ഗാനത്തിൽ അന്തരിച്ച ഗായകൻ മലേഷ്യ വാസുദേവന്റെ ശബ്ദം എഐ സഹായത്തോടെ പുനഃസൃഷ്ടിച്ചിരുന്നു. അനിരുദ്ധ് ഈണമിട്ട ഗാനം ഏറെ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തു. രജനികാന്തിന്റെ 170 ചിത്രമാണ് വേട്ടയൻ. ഫഹദ് ഫാസിലും മഞ്ജു വാര്യരും റാണ ദഗുബട്ടിയും സുപ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിൽ വില്ലനായെത്തുന്നത് മലയാളികളുടെ പ്രിയ കൊമേഡിയനായ സാബുമോൻ ആണ്. ശർവാനന്ദ്, ജിഷു സെൻഗുപ്ത, അഭിരാമി, ഋതിക സിംഗ്, ദുഷാര വിജയൻ, രാമയ്യ സുബ്രഹ്മണ്യൻ, കിഷോർ, റെഡിൻ കിങ്സ്ലി, രോഹിണി, രവി മരിയ, റാവു രമേശ്, രാഘവ് ജൂയാൽ, രമേശ് തിലക്, ഷാജി ചെൻ, രക്ഷൻ, സിംഗംപുലി, ജി.എം. സുന്ദർ, സാബുമോൻ അബ്ദുസമദ്, ഷബീർ കല്ലാർക്കൽ എന്നിവരും അഭിനയിച്ചിരിക്കുന്നു. ലൈക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ദീപാവലിയോടനുബന്ധിച്ച് ചിത്രം തിയേറ്ററുകളിലെത്തും.